Hi friends, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് പ്രാക്ടിക്കൽ ലൈഫ് എന്നാണ്. ലിങ്ക് കിട്ടാത്തവരുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഇവിടെയുള്ള കുറേ കൂട്ടുകാർ പേജിലുണ്ട്, പക്ഷേ ആരും വീഡിയോസ് അവരുടെ വാളിൽ ഷെയർ ചെയ്യാറില്ല. അതാണ് സങ്കടം. സോ നിങ്ങൾ ദയവായി അതിലിടുന്ന വീഡിയോസ് നിങ്ങളുടെ വാളിൽ ഷെയർ ചെയ്യുക. കാരണം നമ്മുടെ ചാനലിലെ വീഡിയോസ് പലർക്കും ഉപകാരപ്രദമായതല്ലേ. അതുപോലെ ഈ ചാനലിലെ ഫുൾ വീഡിയോസ് കാണാനായി അതിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അതല്ല എങ്കിൽ വീഡിയോയുടെ താഴെ Help me Lord എന്നുള്ള പേരിൽ ക്ലിക്ക് ചെയ്താൽ ഫുൾ വീഡിയോസിൻ്റെ ലിസ്റ്റ് വരും. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഉള്ളി അരിയുമ്പോൾ കണ്ണിൽ നിന്നും വെള്ളം വരാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. പാചകം ചെയ്യുന്ന എല്ലാവരുടെയും ഒരു വിഷയമാണിത്. അതില്ലാതാക്കാൻ ചെറിയ ചില ടിപ്സുകളുണ്ട്. രണ്ട് ദിവസം മുമ്പേ നമ്മുടെ ഈ വ്യൂവേഴ്സ് ചിലർ ഇതിൽ കമൻസ് ഇട്ടതിനെക്കുറിച്ച് ചർച്ച ചെയ്തത് കണ്ടു. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നം തന്നെയാണിത്. അതുകൊണ്ട് ഞാനിതൊരു വീഡിയോ ആയിട്ടിടുന്നു. ഉള്ളി പൊളിച്ച ശേഷം അത് രണ്ടായിട്ട് കീറി നല്ല തണുത്ത വെള്ളത്തിലോ അതല്ല എങ്കിൽ സാധാ വെള്ളത്തിലോ കുറച്ചു നേരം ഇട്ട് വെക്കുക. അതിനുശേഷം അരിയുക. അതായത് ഒരു അഞ്ച് മിനിറ്റിന് ശേഷം അരിയുക. കണ്ണിൽ നിന്നൊട്ടും വെള്ളം വരില്ല. പിന്നെ മറ്റൊരു രീതി, ആ അത് പറയുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യാൻ മറക്കും എന്ന് പറഞ്ഞ എല്ലാവരും പോയെന്ന് ലൈക്ക് ചെയ്തേ. അപ്പോൾ പറയട്ടെ, രണ്ടാമത്തെ രീതി, ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് ക്ലീനാക്കി കുറച്ചു നേരം ഫ്രിഡ്ജിൽ വെക്കുക. പെട്ടെന്ന് എടുക്കാനാണെങ്കിൽ ഫ്രീസറിൽ വെക്കാം. ഫ്രീസറിലാകുമ്പോൾ ഉള്ളി ഐസാകാതെ പെട്ടെന്ന് എടുക്കണേ. ഇനി ഈ ഫ്രിഡ്ജിൽ നിന്നെടുത്ത ഉള്ളി എടുത്ത് അരിഞ്ഞോ, കണ്ണിൽ നിന്നൊട്ടും വെള്ളം വരില്ല, ഞാൻ ഗ്യാരണ്ടി പറയുവാണേ. കാരണം ഈ ഒത്തിരി ഉള്ളി അരിയേണ്ട സമയങ്ങളിൽ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. നല്ലതുപോലെ പൊളിച്ച് അത് ഫ്രിഡ്ജിൽ വെക്കും, അതിന് ശേഷം എടുത്ത് അരിയും. അതല്ല ഒന്നോ രണ്ടോ ഒക്കെ ആണെങ്കിൽ ഇതുപോലെ സാധാ വെള്ളത്തിൽ കുറച്ച് നേരം പൊളിച്ച് കീറിയിട്ടിട്ട് അരിഞ്ഞെടുക്കത്തേ ഉള്ളൂ. ഈ ഉള്ളി എത്ര നേരമാണ് ഫ്രിഡ്ജിൽ വെക്കേണ്ടതെന്നുള്ളതിൻ്റെ കണക്ക് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ആ ഉള്ളി നല്ലതുപോലെ ഒന്ന് തണുക്കണം, അത്രയേ ഉള്ളൂ. ആ തണുത്ത ഉള്ളി എടുത്ത് അരിയണം. അപ്പോഴാണ് നമ്മുടെ കണ്ണിൽ നിന്ന് വെള്ളം വരില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക, റിസൾട്ട് ഉറപ്പാണ്. ഇനി ഉള്ളി അരിയുമ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം വരുമെന്ന് പേടിച്ചാരും ഉള്ളി അരിയാതിരിക്കേണ്ട. സോ ആസ് യൂഷ്വൽ, വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമായി എങ്കിൽ ദയവായി ഇത് മറ്റുള്ളവരിൽ എത്തിക്കാനും ശ്രമിക്കുക. കമൻ്റ് ഇടാൻ മറക്കല്ലേ. അപ്പോൾ വീണ്ടും നിങ്ങൾക്ക് പ്രയോജനപ്പെട്ട ഒരു വീഡിയോയുമായി വരാം. Till then bye, God bless you.